ഒരു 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 സെക്കൻഡ്, ഒരു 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 ഒരു
ആദ്യം നമുക്ക് ഒരു പൊട്ടൻ പറയുന്നത് കേൾക്കാം. അത് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു വാർത്ത
സൂചനകൾ.
വാർത്ത പറയുന്ന ആളാണ്.
രാഹുൽ ബാംഗ്ലൂർ എത്തിയതിന് പിന്നാലെ നമ്മൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തതാണ്.
അപ്പോൾ അയാൾ പറഞ്ഞൊന്ന് കേൾക്കുന്നു, കുറച്ചേക്കൊന്ന് കേട്ടാൽ മതി.
അവിടുത്തെ ഈ റിയൽ എസ്റ്റേറ്റ് രാഷ്ട്രീയ ബന്ധമുള്ള മലയാളിയായിട്ടുള്ള ഒരു വനിതാ അഭിഭാഷകയുടെ സംരക്ഷണയിലാണ് രാഹുൽ മാങ്കൂട്ടം. അവരുടെ ഒരു ഡ്രൈവർ ജോസിനെ കസ്റ്റഡി എടുത്തതോടുകൂടിയാണ് രാഹുലിന്റെ നീക്കങ്ങൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞത്. പക്ഷേ വലിയ വലിയ ഈ ഫാം ഹൗസുകളിൽ അവിടെ തന്നെ ഈ അന്വേഷണ സംഘത്തിൽ കയറാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അത്ര സംരക്ഷണ വലയത്തിലാണ് രാഹുൽ. പക്ഷേ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് രാഹുൽ ചില ഒളി സങ്കേതങ്ങളിൽ കഴിയുന്നത്. ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ മറികടന്ന് പലപ്പോഴും പുലർച്ചെയും രാത്രിയുമൊക്കെ അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഒന്നിലധികം കോട്ടേജസ് ഒക്കെ ഉള്ള വളരെ വിശാലമായിട്ടുള്ള രാജകീയമായിട്ടുള്ള അത്തരം ചില റിസോർട്ടുകളിലും ചില ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള ചില ഫാം ഹൗസുകളിലൊക്കെയാണ് ഈ സംരക്ഷണ വലയം ഒരുക്കിയിരിക്കുന്നത്. അത്രയും കോട്ടേജുകളിൽ തന്നെ അന്വേഷണ സംഘത്തിൽ പരിശോധന നടത്തുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെയും ഒരു വിവരം കിട്ടി രാഹുലിലേക്ക് നീങ്ങുന്നതിനിടെയാണ് ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നത്.
എന്താ ഏ ബാലഗോപാല തനിക്കറിയില്ലടോ, നീ സുപ്രീം കോടതി പോകുന്നല്ലേ? അതായത് മറ്റ് അപ്പുറത്തെ സ്റ്റേറ്റിന്റെ ആ അനുമതിയും കൂടി വേണം, അവരുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് പോകേണ്ടത്. സമ്മതിക്കുമോ?
അപ്പൊ കർണാടകയിലെ ക- ക-
കർണാടക അതിന് വിസമ്മതിച്ചു.
സ്വാഭാവികമായിട്ട് എന്തിനാണ് ഇത് ഇവർ കർണ അദ്ദേഹം, ഞാനല്ല പറയുന്നത്, നിങ്ങളാ പറയുന്നത് അദ്ദേഹം കർണാടകയിലാണ്.
ഞാൻ പറഞ്ഞിട്ടില്ല.
ചില മാധ്യമങ്ങളിൽ നിങ്ങളെന്ന് വെച്ചാൽ ബാലഗോപാലിനെ ഉദ്ദേശിക്കുന്നത്, ബാലഗോപാലിന്റെ സുഹൃത്തുക്കൾ.
അല്ല അല്ല, അങ്ങ് അങ്ങ് പറഞ്ഞല്ലോ ഈ കർണാടകയിലെ സർവ്വസന്നാഹം
അതായത് ഇന്നലെ മുഖ്യ ഇന്നലെ ഇന്നലെ മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞല്ലോ, വി ഡി സതീശൻ എവിടെയാണെന്ന്, വി ഡി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞ് ഞങ്ങൾ പോയി പിടിച്ചോളാന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ? അത് വളരെ ലളിതമായ ഉത്തരല്ലേ?
അത് പോലീസല്ലേ സാറേ പറയണത്?
അല്ല, എന്ന് വെച്ചാൽ ഞങ്ങൾ പിടിച്ചോ. ഒരു സം ഇപ്പൊ അമേരിക്കയിലുള്ള ആളെ ഞാൻ ഒരു സെക്കൻഡ് കിട്ടും, ഒരു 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 സെക്കൻഡ്, ഒരു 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 ക്രിമിനൽ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെയും സഹപ്രവർത്തകരുടെയും അധ്യക്ഷതയിലുള്ള ഒരു സംസ്ഥാനമാണ് കർണാടക.
ഇത്ര
കെ സി വേണുഗോപാൽ നേരിട്ട് ഇടപെടുന്ന ഒരു സംസ്ഥാനമാണ്. ഒരുപക്ഷെ പരോക്ഷമായിട്ട് ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കെ സി വേണുഗോപാലല്ലേ?
അപ്പൊ കർണാടക സർക്കാർ സഹകരണം
കർണാടകയിൽ ഉണ്ട് എന്നുള്ള നിങ്ങളുടെ വാർത്തകളെ ഞാൻ വിശ്വസിച്ചുകൊണ്ട് പറയുകയാണ്. ഇനി നിങ്ങളുടെ വാർത്തകൾ വിശ്വസിക്കരുതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
എം പി, ഇതിന്റെ വലിയ ഒരു പ്രധാന അല്ല ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും വലിയൊരു കേസ് എന്ന് സർക്കാർ തന്നെ പറയുന്നു, മുഖ്യമന്ത്രി തന്നെ പറയുന്നു, വളരെ വലിയ തോതിലുള്ള പീഡനം നടന്നു എന്ന് അദ്ദേഹം പറയുന്നു.
നമ്മളെ ഈ വിഷയത്തിന്റെ
എന്നിട്ട് അങ്ങനെ ഒരു പീഡനം ഇങ്ങനെ നടക്കാൻ വേണ്ടി പറ്റൂ?
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, അതായത് കേരളത്തിലെ ഈ ഒരു ക്രിമിനൽ സംഭവത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഉത്കണ്ഠയുണ്ട് എങ്കിൽ ഭരണപക്ഷത്തിൻ്റെ കൂടെ, കേരളത്തിൻ്റെ പോലീസിൻ്റെ കൂടെ, കേരളത്തിൻ്റെ പ്രതിപക്ഷ കക്ഷികളും കൂടിയാണ് നിരക്കണം. ആ കുറ്റാരോപിതനായിട്ടുള്ള ഒളിവിൽ കഴിയുന്ന ആളെ കണ്ടെത്താൻ വേണ്ടിയുള്ള സഹകരണം പ്രതിപക്ഷ പാർട്ടികൾ കൂടി നൽകിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു കാര്യമല്ലേ? ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സഹായിച്ചു എന്ന് പറയുന്ന ഒരാൾ കേരളത്തിലായതുകൊണ്ട് അപ്പം തന്നെ തൂക്കിയെടുത്തില്ലേ? അപ്പം അവിടെ ഉണ്ടെങ്കിൽ പറ്റില്ലേ? നമ്മൾക്കൊരു നമ്മുടെ അതിർത്തിക്കുള്ളിലല്ലേ പോലീസ് പ്രവർത്തിക്കേണ്ടത്? ഈ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളോട് ബാലഗോപാല.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നല്ല കാറ്റ്, പിന്നെ ഇങ്ങനെ ഒരു എന്താ നമ്മുടെ അന്തരീക്ഷത്തിലെ പ്രകൃതിയോടുള്ള കാ പിന്നെ കിളികളുടെയും പക്ഷികളെയും ഒക്കെ ചെറിയ ശബ്ദങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്ന് കേൾക്കാം. പിന്നെ <clears throat> പ്രധാനമായിട്ടും ഉള്ളത് കേൾക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ ഇപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ആ വിളിച്ച് പറച്ചിൽ, അതായത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ, ഞങ്ങൾ ഓരോ പാർട്ടിക്കാർ L D F, U D F, B J P ഇവരൊക്കെ അങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളെ വിജയിപ്പിക്കൂ, ഞങ്ങൾ അടുത്ത വികസനം തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുവരും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞങ്ങൾ നിങ്ങളൊറ്റയ്ക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ പിന്നെ മൈക്ക് സെറ്റും വെച്ചിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഇപ്പോൾ ഭരിക്കണ സർക്കാരിനെ പറഞ്ഞിട്ടല്ല, ഇനിയിപ്പോൾ വരാൻ പോണ സർക്കാർ എന്താണ് ചെയ്യുക, അല്ലെ ഇവർ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി പാലിക്കുമോ എന്നൊന്നും നമുക്കൊരു ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്ന മാതിരിയാണ്. കാരണം ഇതിപ്പോൾ ആർക്ക് വോട്ട് ചെയ്താലാണ് ഇനി പിന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീരുക? കാരണം ഓരോ ആളുകൾക്കും കെട്ടി കിടക്കണ പിന്നെ പൈസ ഇനിയും വന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ മറന്നുകൊണ്ടാണ് ഇവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നത്. കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ. അപ്പോൾ കൂടുതലും ഇങ്ങനത്തെ ഈ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ അത് കൊണ്ടുവരാം. അപ്പോൾ ഓരോ വീ വീടിലും പോയിട്ട് കോൺഗ്രസ്സുകാർ, ബി ജെ പിക്കാർ, എൽ ഡി എഫുകാർ പിന്നെ അവരെ പിന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് കാല് പിടിച്ച് ഇനി അവിടെയുള്ള പിന്നെ തുണികളും പാത്രങ്ങളും ഇല്ലെങ്കിൽ അവിടുത്തെ തൊടിയിൽ വല്ല ക്ലീനായിട്ട് ക്ലീന് ക്ലീനാക്കണ പരിപാടിയും കൂടി അങ്ങനെയൊക്കെ ചില പിന്നെ ഇതിൽ വീഡിയോയിലും കണ്ടിട്ടുണ്ട്, നമ്മൾ നാട്ടിലും നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പബ്ലിസിറ്റി ആവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് കരുതാം. പക്ഷേ നമുക്ക് കുറേ കാര്യങ്ങൾ പിന്നെ അതായത് നമുക്ക് പോലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളും കൂടി ഇതിൻ്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് ഏതെങ്കിലും ഒരു മലയാളിക്ക്, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് അറിയോ? അറിയുന്നുണ്ടാവോ എനിക്കറിയ. ഇനി പറഞ്ഞുകൊണ്ട് അവർ സ്വയം പോയി ചാടണാണോ എന്തോ അറിയില്ല. ഇപ്പോൾ ഗുജറാത്തിൽ രണ്ട് പിന്നെ ബീഹാറിൽ രണ്ട് പിന്നെ ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്ത കഥയൊക്കെ നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, കൂടുതലും ഫേസ്ബുക്കിലൂടെയോ അറിഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ്. കാരണം വാർത്താ ചാനലുകാർ എന്തായാലും ഇത് വിടില്ല, ഉറപ്പായിട്ടും വിടില്ല. കാരണം അവർ പി ആർ വർക്ക് നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഗവൺമെൻറ് പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അല്ലാതെ ഇപ്പോൾ ഈ രാഹുലിൻ്റെ കാര്യത്തിൽ മാത്രം ഇത്ര പിന്നെ പിന്നെ ആശങ്കപ്പെടേണ്ട കാര്യം ജനങ്ങൾക്കില്ല. പക്ഷേ ഒന്ന് ഞാൻ പറയാം, ഈ ജനങ്ങൾ രാഹുലിൻ്റെ കൂടെ തന്നെയാണ്. ഇപ്പം ഞാനടക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെയാണ്. കാരണം അയാൾക്ക് ഞാൻ പിന്തുണ കൊടുക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ മാത്രമല്ലല്ലോ ഈ സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾ. ഇപ്പോൾ പല ആളുകളും പിന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരല്ലാത്തവരും എല്ലാവരും ഇങ്ങനെ നടക്കുമ്പോൾ പിന്നെ അതിലെന്ത് പ്രസക്തിയാണുള്ളത്? അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി ആർ വർക്ക് തന്നെയാണ്. രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറയില്ല, പണം കൊടുത്തിട്ട് ഒരാളെ പരമാവധി കുറ്റം പറയുക. കാരണം ഇപ്പോൾ ആദ്യം പേനയായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ഇത് വായന എന്ന് പറയുന്നത്. ഈ ഇതിപ്പോൾ നമ്മളിപ്പോൾ കൂടുതലും ഈ പേപ്പറും ഇതൊക്കെ നമ്മൾ ഒഴിവാക്കി, വായനാശീലം പറ്റേ ഉപേക്ഷിച്ചു മലയാളി. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വാക്ചാതുര്യമായിട്ടുള്ള ഈ പിന്നെന്താ ഈ ള ഴ ഴ സ ഴ സ ഷ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ സംസ്കാരം കുറേ അതിൽ നമ്മൾ പിന്നെ എവിടെ പോയാലും നമ്മൾ കാണിക്കും, ഇപ്പോൾ എവിടെ പോയാലും നമ്മൾ കാണിച്ചിരിക്കും. അപ്പോൾ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടം എവിടെയാണ്? ഇപ്പോൾ പത്ത് ദിവസമായി രാഹുൽ മാങ്കൂട്ടം ഇവിടുന്ന് നമ്മുടെ പാലക്കാട് എം എൽ എനെ കാണാതായിട്ട് എന്ന് പറഞ്ഞിട്ട് ഈ വാർത്താക്കാർ മുഴുവനായിട്ടും കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ വാർത്ത തുറന്നാൽ ഇതാണ് കേൾക്കുന്നത്. വാർത്ത തുറന്നാൽ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നെ രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണ്, രാഹുൽ മാങ്കൂട്ടം ബാംഗ്ലൂരിലാണ്, രാഹുൽ മാങ്കൂട്ടം ചെന്നൈയിലാണ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കേരള പോലീസ് എന്തിനാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കറിയേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേരള പോലീസ് നമ്മുടെ ഒരു തൊയിലുമല്ല.
അതിദരിദ്രമില്ലാത്ത ആദ്യ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റി ലോകജനതയുടെ മുന്നിൽ ജനങ്ങളുടെ അന്തസ്സ് വാനോളം ഉയർത്തിയ ക്ഷേമ പെൻഷൻ രണ്ടായിരമാക്കി മുഴുവൻ കുടിശ്ശികയും തീർത്ത് കൈകളിലെത്തിച്ച
ആ അതിദരിദ്രം അതിൻ്റെ പള്ളി. എനിക്കൊരു സെക്കൻഡ് തരണം. ആ മുഴുവൻ കുടിശ്ശികയും തീർത്ത് കൈകളിലേക്ക് എത്തിച്ച എന്നാ പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ, മുഴുവൻ ക്ഷേമ പെൻഷൻ കിട്ടിയോ, മുഴുവൻ പിന്നെ ഇപ്പോൾ വീടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ ഓഫീസ് വില്ലേജ് ഓഫീസിൽ പോയി അപ്ലൈ ചെയ്താൽ കരുതിയിട്ട് അവിടെ അമ്പത് രൂപയുടെ പത്ത് രൂപയുടെ നൂറ് രൂപയുടെയൊക്കെ ആയിരം പതിനായിരം ഒക്കെ ആയിരിക്കും അത്ര. എന്തൊക്കെയാണ് ഇത്? അതേപോലെ വെള്ളം നമ്മൾ നമുക്ക് ദിവസവും വേണ്ടത് ഭക്ഷണത്തെക്കാൾ കൂടുതൽ വേണ്ട വെള്ളമാണ് എന്നാണ്. അപ്പോൾ ഈ വെള്ളത്തിന് പോലും ഈ അവർ നമുക്ക് എന്താ പറയുക കഴുത്ത് പിടിച്ച് പോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പലതും പല ഉൽപ്പന്നങ്ങൾക്കും വില കൂട്ടിയിട്ടുണ്ട്. Tax extra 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 triple extra ആയിട്ടാണ് ഇവർ കൂട്ടിയത്. എന്നിട്ട് ഇവർ പിന്നെ എന്താ പറയുക അതിദരിദ്ര കേരളമാണ് എന്നൊക്കെ പറയാൻ ഇവർക്ക് എന്ത് ഇവർക്ക് ശരിക്കും മെൻ്റൽ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവർ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഒരു കഥ പറഞ്ഞുതരാം. പിന്നെ ഒരു ഒരാൾ പുഴയിൽ പിന്നെ ഇരിക്കുകയായിരുന്നു, പുഴയിൽ വക്കത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അറിയുന്ന കഥ തന്നെയാണ്. അപ്പോൾ ഒരു മന്ത്രവാദി എന്ന് തോന്നിക്കുന്ന ഒരാളെ പോലെ വന്നിട്ട് ഒരാൾ വന്നിട്ട് പുഴയിൽ എന്തോ ഒരു അയാളിൽ നിന്ന് എന്തോ ഒരു കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം എടുത്തിട്ട് എന്തോ മന്ത്രിച്ചു ഊതിയിട്ട് ആ പുഴയിൽ ഒഴുക്കിത്രേ. അപ്പോൾ ഇത് ആ പിന്നെ കരയിലിരുന്ന ആൾ കണ്ടു. ആൾ കണ്ടിട്ട് അപ്പോൾ ഇയാൾ പറയണുണ്ട് ഇത്ര ശപിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പുഴയിൽ നിന്ന് വെള്ളം കുടിച്ചവരെല്ലാവരും പിന്നെ ഭ്രാന്തായി പോകട്ടെ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഇത് ഈ കരയിലിരുന്ന ആൾ കേട്ടു. ഈ കരയിലിരുന്ന ആൾ കേട്ടപ്പോൾ എന്താ അവിടുത്തെ ഗ്രാമവാസികളോടൊക്കെ പോയിട്ട് അവർ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, കണ്ട ആൾ പറഞ്ഞു, ഇത് വെള്ളം കുടിക്കരുതേ, ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, പുഴയത്തെ വെള്ളം നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുഴുവനായിട്ട് ഭ്രാന്ത് വരും എന്ന് പറഞ്ഞു. ഇയാൾ ഓടി പാടി പാടി ഓടി നടന്ന് പറഞ്ഞു. പക്ഷെ ആരും വിശ്വസിക്കുന്നില്ല, ആരും അത് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, അയാൾക്ക് ഭ്രാന്താണെന്നാണ് പറയുന്നത്. അവസാനം എന്ത് ചെയ്തു, ഈ കുറേ ആൾക്കാരെ ഇന്ന് വെള്ളം കുടിച്ചിട്ട് അവസാനം പിന്നെ നടന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ളവർക്ക് ആ കുടിച്ചവർക്ക് പിന്നെ പിന്നെ ഇങ്ങനെ ഭ്രാന്തായി വരാൻ തുടങ്ങി. പക്ഷേ ഇയാൾ മാത്രം നല്ല രീതിയിൽ നടക്കണു, നല്ല രീതിയിൽ പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ ഈ ഭ്രാന്തായ ആൾക്കാരൊക്കെ അതാ വേറൊരു ഭ്രാന്തെന്ന് പറഞ്ഞിട്ട് ഈ ഭ്രാന്തനെ അവസാനം ഈ പുഴയ്ക്ക് ഓടിച്ചു. പുഴയ്ക്ക് ഓടിച്ചിട്ട് അയാൾക്ക് അവസാനം ഗത്യന്തരമില്ലാതെ എന്തായി, ഈ പുഴയത്തെ വെള്ളം കുടിച്ചിട്ട് കുടിക്കേണ്ടി വന്നു. ആ കുടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഏകദേശം ഇയാളും അവരെ പോലെയായി. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ കഥയിൽ എന്തെങ്കിലും സാമ്യം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ടാ ഉണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അങ്ങനെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുഴയത്തെ വെള്ളം കുടിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഈ പിന്നെ രാഹുലിൻ്റെ അതേപോലെ ഇന്നലെ എന്താ കൊല്ലം കൊട്ടിയത്ത് വെച്ചിട്ട് ഒരു ആറുവരി പാത തകർന്നു, പിന്നെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ ഈ കാര്യങ്ങളൊന്നും ഇവർക്ക് അന്വേഷിക്കാനുള്ള, അതായത് മുഴുവനായിട്ടും പറയുമ്പോൾ എൻ എച്ച് ഐ ൻ്റെയാണ് വരുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വരുന്നത്. പക്ഷേ ഇവരൊക്കെ അവിടെ ബീഹാറിൽ എങ്ങനെയാണോ, ഗുജറാത്തിൽ എങ്ങനെയാണോ, ഇല്ലെങ്കിൽ വേറെ സ്ഥലത്ത് എങ്ങനെയാണോ മോദി ഭരിക്കണ ആ ആ ഏരിയയിൽ ഈ പാലങ്ങൾക്കൊന്നും കാര്യമായിട്ട് പിന്നെ എന്താ ഈ ബലമില്ലാത്ത പാലങ്ങളാണ് എന്നാണ് പറയുന്നത്. കാരണം വീഡിയോയിൽ കണ്ടത് മാത്രമല്ല, ലോറി ഒരു പാലത്തിൻ്റെ മുകളിൽ തള്ളി കീഴായി നിൽക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ ഇന്ത്യയിലുള്ളതാണ്, നമ്മുടെ കേരളത്തിന് കർണാടകത്തിന് അപ്പ അപ്പുറത്ത് കുറേ അപ്പുറത്തുള്ളതാണ്. മോദിയുടെയൊക്കെ ഏകദേശം ആ സമയത്ത് അമിത്ഷായുടെയൊക്കെ ആ ഭാഗത്ത് വരുന്ന ഇതൊന്നും നമ്മുടെ ഈ മലയാളം ന്യൂസുകാർ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടില്ല. പിന്നെ പല പല വിചിത്രമായ നിയമങ്ങളാണ് ഈ കേന്ദ്ര സർക്കാർ കേരളത്തിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുന്നത്. കാരണം നമ്മളാദ്യം ഈ പറഞ്ഞ പോലെ ബി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിട്ട് അവരതിൽ എന്തൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, അതിലൊക്കെ ഈ കണ്ട ഈ ഒപ്പിടാൻ അറിയാത്തവനെ അല്ലെങ്കിൽ ഈ വിവരം വിദ്യാഭ്യാസം വായിക്കാനും എഴുതാനും അറിയാത്ത ആൾ ഈ കണ്ണി കണ്ട സ്ഥലത്ത് പോയിട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളടക്കം നമ്മൾ ചെയ്യേണ്ടി വരും തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ അപ്പോൾ ഇതിൽ ഇനി എന്താണ് നമ്മുടെ ഈ സർക്കാരിന് ചെയ്യാൻ കഴിയുക വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇപ്പം നിങ്ങളാ വാർത്തക്കാരുടെ മുന്നിൽ പറയണ കേട്ടില്ലേ? അപ്പോൾ ഈ ഇവർക്ക് ഒരാളെ ഇപ്പോൾ അയാൾ പറഞ്ഞ പ്രത്യേകം കേട്ടിട്ടുണ്ടോ, റിപ്പോർട്ടറുടെ വാർത്ത ഞാൻ അന്വേഷിച്ചു, ബഹുമാനപ്പെട്ട സഹോദരി എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഈ പിന്നെ ബഹുമാനപ്പെട്ട റിപ്പോർട്ടറിനാണ് അപ്പോൾ കൂടുതൽ ഈ സർക്കാരിൻ്റെ എന്നുള്ള എന്താ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇത്ര ശുഷ്കാന്തി എന്നുള്ളത് ഇപ്പോൾ ഈ മനസ്സിലായി. മുഖ്യമന്ത്രി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ഇവർ പറയണൊക്കെ മുഴുവനും ഇവർക്ക് എങ്ങനെയാണ് ഈ ജനങ്ങളെ അടുത്ത് ഇങ്ങനെ നുണ പറയാനേ? അതായത് എങ്ങനെയാണ് ഇപ്പോൾ ഒരു നുണ പറയുമ്പോൾ ഒരു ഒരു ഉളുപ്പുണ്ടാവുള്ളൂ ഒരാൾക്ക്. കിടന്നുറങ്ങാൻ നേരത്ത്, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ നേരത്ത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണ നേരത്ത് ഒരു ഉളുപ്പുണ്ടാവുമല്ലോ. ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള ദൈവത്തിൻ്റെ അടുത്തും കൂടി ഇവർക്ക് പറയാനുള്ളൊരു ആർജവം ഇല്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇനി ഈ കേരളത്തിൻ്റെ ഒരു അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ പത്ത് ദിവസമായി രാഹുൽ മാങ്കൂട്ടം മിസ്സായിട്ട് എന്ന് പറയുന്നുണ്ട്. പല ഭാഗത്തും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. വിശാലമായ ഏക്കർ കണക്കിന് നടക്കണ ഇരിക്കണ സ്ഥലത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് അതിസുരക്ഷയാണ് എന്നൊക്കെ പറഞ്ഞ് എന്ത് പൊന്നാരാണ് ഈ പറയുന്നത്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഭരണമായതുകൊണ്ട് ഞാൻ പറയാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങാനും ഇവർ തട്ടിയോ എന്നാണ് എനിക്കൊരു സംശയം. നമ്മുടെ കേരളത്തിലെ രാഹുലിൻ്റെ അല്ലെങ്കിൽ രാഹുലിന് വേണ്ടി പിന്തുണയ്ക്കുന്ന ആൾക്കാർ കൂടി ആലോചിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ കേരളത്തിലെ വാർത്തകൾ വളരെ എന്താ പറയുക, പിന്നെ മകനെ അമ്മേനെ കൊല്ലണു, അച്ഛനെ അമ്മേനെയും കൊല്ലണു, പിതാവ് മകളെ കൊല്ലണു, അങ്ങനെ പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതും അത് ഒന്നും പറയാൻ പറ്റില്ല എന്താണ് എന്നുള്ളത്. കാരണം ജയത്തിന് വേണ്ടിയിട്ട് പണ്ട് ഈ എന്താ ഈ എന്താ പറയുക, കുരുക്ഷേത്ര യുദ്ധത്തിലും കൂടി ഇതുപോലുള്ള ഇത് കണ്ടിട്ടില്ല. ചൂടാ ചൂതാട്ടം നടക്കുമ്പോൾ പാഞ്ചാലിയോട് ഇങ്ങനെ കഥ കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ശരിക്കും ഒന്നും ഓർമ്മ വരുന്നില്ല. കാരണം ഇത് വാർത്ത നമ്മൾ ടി വി ന്യൂസ് തുറന്നാൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് യൂട്യൂബ് തുറന്നാൽ ഈ ഇവരെ ഈ വിചാരണ അല്ലെ വ്യഭിചാര കാര്യങ്ങൾ മാത്രമാണ് ഈ വാർത്താക്കാർ പറഞ്ഞ്. ഇപ്പോൾ എത്ര മാസമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ഈ വ്യഭിചാര കഥകളുമായിട്ട് നടക്കാണ് ഇവർ. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് രാഹുലിൻ്റെ തിരോധാനത്തെ കുറിച്ചിട്ടാവും ഇവർ പറയേണ്ടി വരിക. കാരണം ഇപ്പോൾ കേരളത്തിൽ ഒരു എം എൽ എയും ഇത്രത്തോളം ഏറ്റവും നല്ലവനായ ഒരു കള്ളനായിരുന്നു വീരപ്പൻ. വീരപ്പൻ പോലും ഇങ്ങനെ എന്താ പറയുക ഇത്രയും ക്രൂരമായിട്ട് ചെയ്തിട്ടില്ല ഒരാളെത്തും. അയാൾ അയാളുടേതായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അയാൾ പല മന്ത്രിമാരെയും പല ആൾക്കാരെയൊക്കെ കൊന്നത്. അത് നമുക്കൊക്കെ അറിയണ കാര്യം തന്നെയാണ്. ഇപ്പോൾ നടക്കുമ്പോൾ അന്നത്തെ കാലത്ത് നടന്നത് ഇന്ന് അപേക്ഷിച്ച് നോക്കുമ്പോൾ വീരപ്പൻ ചെയ്തത് വലിയ പുണ്യപ്രവൃത്തിയാണ്. അന്ന് അന്ന് എന്താണ് ഉണ്ടായിരുന്നത്? നമുക്ക് സമാധാനം ഉണ്ടായിരുന്നു. അന്ന് മന്ത്രിമാരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആണ് പിന്നെ വീരപ്പൻ അന്ന് കാട്ടിൽ വെച്ച് സത്യമംഗലം കാട്ടിൽ വെച്ചിട്ട് കൊന്നത്. ആ അത് പറയാതിരിക്കാണ് ഏറ്റവും നല്ലത്, ഇന്നത്തെ കാലം വെച്ച് പറയുകയാണെന്ന് പറയാതിരിക്കാനുള്ളത്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കേരളത്തിന് നമുക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ വില കൂടും കൂടാതിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താണ്ട്.
ഈ മാറ്റങ്ങൾ വരുത്താതെ ഇവർ ഈ കോൺഗ്രസ്സുകാരെയും അതേ അതേപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നായ്ക്കളെ പോലെ ഒരിൻ്റെ ഒരു എല്ലും കഷ്ണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കടിച്ച് കീറിയും കൊണ്ട് എന്ത് പ്രഹസനാണ്, എന്താണ് ഇവരെയൊക്കെ ഒരു ഉദ്ദേശം എന്ന് അറിയുന്നില്ല. അപ്പോൾ പോലീസിൻ്റെ കാര്യത്തിലായാലും ആഭ്യന്തരത്തിൻ്റെ കാര്യത്തിലായാലും ഇവർ വളരെ തോൽവിയിലേക്ക് പോവാണ്. ഇതിപ്പോൾ ഇപ്പോൾ ഇത് ആർക്കാണ് ഇപ്പോൾ വോട്ട് കൊടുക്കാന്നൊരു എല്ലാവരും പറയണു ഞങ്ങളത് തരും ഞങ്ങളിത് തരും വികസിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ കാര്യം മാത്രമല്ല, ഇതിനേക്കാളും മോശമായിട്ട് ജീവിക്കണ എത്രയോ ആൾക്കാരുണ്ട്. അവർക്ക് മരുന്ന് കിട്ടാതെ, പെൻഷൻ്റെ പൈസ കിട്ടാതെ, ഒരു വണ്ടി കിട്ടാതെ, റോഡില്ലാതെ, നേരെ വഴിയില്ലാതെ, ഇതൊക്കെയല്ലേ പരിഹരിച്ച് കൊടുക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആ അതിൽ വകുപ്പിൽപ്പെട്ട ആൾക്കാർ. ഇത് റോഡ് ഉണ്ടാക്കണതിൻ്റെ ഒരു ആറ് മാസം മുന്നേ തന്നെ ആൾക്കാർ അപകടത്തിൽപ്പെടുക, റോഡ് വളരെ മോശമാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്ത് പിന്നെ ഏത് സാധ്യതയിലേക്കാണ് നമ്മുടെ കേരളം പോണത്? അത് എവിടെയാണ് ഈ കേരളം എത്തിച്ചെല്ലുക? ഇത് അധികാരികൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിലെ കൊടി പിടിച്ച് നടന്നിട്ട് പരസ്പരം ബന്ധുക്കളായിരിക്കാം, ഫ്രണ്ട്സായിരിക്കാം, നല്ല ബന്ധത്തിലുള്ളവരായിരിക്കാം, ഇവരൊക്കെ പിന്നീട് ശത്രു ശത്രുതയിലേക്ക് വരുന്നൊരു രീതിയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേപ്പാളിൽ കാണുന്ന പോലെ, ഇപ്പോൾ നേപ്പാളിൽ പിന്നെ അല്ലെങ്കിൽ ശ്രീലങ്കയിലൊക്കെ ഉണ്ടായ പോലെ ഇവിടെ ദുരന്തം വരണമെന്ന് പറയുന്നില്ല. ഇവിടെ ദുരന്തം വന്നാലും ഇവിടെ മലയാളി പഠിക്കില്ല. പിന്നെ ഒരു മൂന്ന് പത്ത് ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ പഴയതുപോലെ തന്നെയാവും. ഞാൻ ഒന്നും വന്നത് ഓർമ്മയില്ല എന്നുള്ള രീതിയിൽ പിന്നെ അഹങ്കാരത്തോടു കൂടി നടക്കും. കാരണം ഇവിടെ പ്രധാനമായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ നിയമം ഉണ്ടെങ്കിൽ ആ നിയമത്തിന് ഒരു വിലയില്ല, വില കൊടുക്കുന്നില്ല അവിടെ ഉള്ളവർ. അപ്പോൾ പിന്നെ ഈ അധികാരികൾക്ക് ആ തന്നിഷ്ടം പ്രവർത്തിച്ചിട്ട് നല്ല രീതിയിൽ അവർക്ക് സുഖമായിട്ട് ആറാടി നടക്കാം. അതാണ് ഇതിൽ ഉണ്ടാവുന്നത്. അതിപ്പോൾ ഇനി പ്രത്യേകിച്ച് ഇനി പുതിയ വാർത്തകൾ നാളെ അല്ല ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്കിനി കാത്തിരുന്ന് കാണാം.